ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്രീമിയം വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് നമ്മളുടെ 299, 399 കുർത്തീസും അതുപോലെ തന്നെ വൈകിട്ട് 3 മണിക്ക് പ്രീമിയം കളക്ഷനിൽ 499, 599-ഉം ആയിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ വീട്ടിലാണ്. വീടിന്റെ മുറ്റമൊന്നും കാണാനായിട്ടില്ല, കാരണം ബണ്ടിലുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ടോ, ബണ്ടിലുകൾ കൊണ്ട് അവിടോട്ട് ഫുള്ള്, ദേ ഇവിടോട്ട് ഫുള്ള് നിറച്ചിരിക്കുകയാണ് ബണ്ടിലുകൾ കൊണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് വരേണ്ട ഐറ്റംസ് ആണ്. ഇനി ഇത് പൊട്ടിച്ച് നമ്മുടെ ഓഫീസ് ഗോഡൗണിലോട്ട് കയറ്റും. വേറെ ഗോഡൗണുകളിൽ മറ്റു ബണ്ടിലുകളും വന്ന് കിടപ്പുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ കുർത്തീസുകളുടെ ആ ഒരു മഹാമേള എന്ന് പറഞ്ഞ കുർത്തീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുർത്തീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു അടിപൊളി ആലിയ കട്ട് കളക്ഷനുമായിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ വൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ആണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള വൈറ്റ് ആണ്. ഇതിൽ ജോർജറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. മീഡിയം ടു XXL ആണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ലെങ്ത് കണ്ടോ, നല്ല ലെങ്തിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഒക്കെ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അടുത്തത് നല്ലത് അതിന്റെ ക്ലോസർ ലുക്ക് ഒന്ന് നോക്കിക്കേ. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. ഹെവി ഐറ്റം ആണ്. നല്ല ലെങ്തിൽ വരുന്ന ആലിയ കട്ടാണ്, അല്ലാതെ ഷോർട്ട് ആലിയ കട്ടല്ല. നല്ല ലെങ്തിൽ വരുന്ന നല്ല പ്രീമിയം കളക്ഷൻ ആണ്. മീഡിയം ടു XXL ആണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് കരിപ്പച്ച കളർ കേട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഫുൾ ലെങ്തിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഉത്സവങ്ങളും ഫംഗ്ഷനുകളുടെയൊക്കെ സീസൺ ആണ്. നമുക്ക് ഇത്രയും മതി, നല്ല സിമ്പിൾ ആയിട്ട് പോകാം. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല കരിപ്പച്ച കളർ. അടുത്ത കളറ് ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോയിൽ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു. അപ്പോൾ തൊട്ട് എൻക്വയറി വരുവാണ്. പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് പർപ്പിൾ കളർ കേട്ടോ. അപ്പൊ അങ്ങോട്ട് നമ്മൾ പൊളിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ഉള്ള നമ്മുടെ ഒലീവിയയിൽ വന്നാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസ്, ഇഷ്ടമുള്ള കളറുകൾ, ഇഷ്ടമുള്ള ഡിസൈനുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാനുള്ള ഒരു അവസരം കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് കരുതി റീറ്റെയിലുകാർക്ക് സിംഗിൾ പീസ് എടുക്കാനായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാം. കാരണം ഞാൻ അങ്ങനെ പറയുമ്പോൾ ചിലർ വിചാരിക്കും, അയ്യോ ഒരു പീസ് എടുക്കാൻ പറ്റില്ലേന്ന്. നമ്മുടെ ഷോപ്പ് റീറ്റെയിൽ ഷോപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. എല്ലാ വെറൈറ്റീസും ഉണ്ട്. ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം 799 മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഷോപ്പിലെ വീഡിയോകളും റീൽസുകളും ഒക്കെ നിങ്ങളെ കാണിക്കാം. അപ്പൊ ഇനി ഇത് ഇത്രയും നമുക്ക് മുകളിൽ ഗോഡൗണിൽ കയറിയിട്ട് ഈ ഒരാഴ്ച കൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കേണ്ട ഐറ്റംസ് ആണ്. അപ്പൊ നമുക്ക് രാവിലത്തെ വീഡിയോ 299, 399, 3 മണിക്കത്തെ വീഡിയോ 499, 599. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നാളെ രാവിലെ 11 മണിക്ക് കാണാം. അതുവരേക്കും ബൈ.